ഇത് എന്റെ വഴിയെന്ന് പറഞ്ഞിറങ്ങിയ സുരേഷ് ഗോപിക്ക് പണി കിട്ടിയിരിക്കുകയാണോ? മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ സംഭവം സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം. തൃശൂർ രാമനിലയത്തിൽ വച്ച് മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ സംഭവത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണത്തിന് നിർദ്ദേശം. മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ അനിൽ അക്കരയുടെ പരാതിയിൽ പ്രാഥമിക അന്വേഷണത്തിനാണ് തൃശൂർ സിറ്റി ACPക്ക് കമ്മീഷണർ നിർദ്ദേശം നൽകിയത്. ACP വ്യാഴാഴ്ച അനിൽ അക്കരയുടെ മൊഴിയെടുക്കും. വേണ്ടിവന്നാൽ മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുക്കുമെന്നാണ് വിവരം. സിനിമാ മേഖലയിലെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലാണ് മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി ക്ഷുഭിതനായത്. ഇതെന്റെ വഴിയാണ്, എന്റെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ രോഷം. ജനങ്ങൾക്കറിയേണ്ട ചോദ്യമാണ് ചോദിക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോൾ പ്രതികരിക്കാൻ സൗകര്യമില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആരോപണങ്ങൾ മാധ്യമപ്രവർത്തകർക്കുള്ള തീറ്റയാണെന്നും അത് വച്ച് കാശുണ്ടാക്കിക്കോളുവെന്നും സുരേഷ് ഗോപി ആദ്യം പ്രതികരിച്ചിരുന്നു. ആരോപണങ്ങളിൽ മുകേഷിനെ പിന്തുണച്ചും രംഗത്തെത്തി. മുകേഷിനെതിരെയുള്ളത് ആരോപണങ്ങൾ മാത്രമാണെന്നും കോടതി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. ഇതിന് പിന്നാലെ സുരേഷ് ഗോപി തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്തെത്തിയിരുന്നു. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. രാമനിലയം ഗസ്റ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകർ മാർഗതടസ്സം സൃഷ്ടിച്ചെന്നാണ് പരാതി. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. പരാതിയിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ നടപടിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. അനിൽ അക്കരയുടെ പരാതിയിൽ അന്വേഷണത്തിന് പോലീസ് രംഗത്ത് വന്നു കഴിഞ്ഞു. തൃശൂർ ACP Anil അക്കരയുടെ മൊഴിയും എടുക്കും. ഏതായാലും വരും ദിവസങ്ങൾ സുരേഷ് ഗോപിക്ക് നിർണായകമാണ്. മുകേഷ് വിഷയത്തിൽ സുരേഷ് ഗോപി അനുകൂല നിലപാട് സ്വീകരിച്ചതിനെതിരെ BJP തന്നെ രംഗത്ത് വന്നിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ അതിശക്തമായി തന്നെ നിലപാട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ മാധ്യമപ്രവർത്തകർക്ക് നേരെയുണ്ടായ സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം, സുരേഷ് ഗോപി നൽകിയ കേസിലും അന്വേഷണം. ഏതായാലും കേന്ദ്ര സർക്കാർ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ അതിശക്തമായി ഇടപെടുമോ? സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനമടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകുമോ? പ്രത്യേകിച്ചും സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കുന്നു എന്ന കാര്യം വ്യക്തമാക്കിയപ്പോൾ കേന്ദ്ര സർക്കാർ നിലവിൽ അതിന് അനുമതി നൽകിയിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ നേരത്തെ ചർച്ചയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ സുരേഷ് ഗോപിക്കും നിർണായകമാണ്.